ക്ഷേമ പെൻഷൻ മുടങ്ങിയെന്ന് ചൂണ്ടിക്കാട്ടി അടിമാലി പഞ്ചായത്തിലെ 78-കാരിയായ മറിയക്കുട്ടി നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. വിശദാംശങ്ങളുമായി AT Aswathy ചേരുന്നു. അശ്വതി, ക്ഷേമ പെൻഷൻ മുടങ്ങിയെന്ന് ചൂണ്ടിക്കാട്ടി മറിയക്കുട്ടി നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ വരിക?
വൃന്ദ, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോൾ വലിയ വിമർശനമാണ് സംസ്ഥാന സർക്കാരിനെതിരെ ഹൈക്കോടതി ഉന്നയിച്ചത്. 78 വയസ്സുള്ള സ്ത്രീയാണ്, അവർക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല, മരുന്നിനും ഭക്ഷണത്തിനുമായിട്ടാണ് 1600 രൂപയ്ക്ക് വേണ്ടി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെന്നും കോടതി പറഞ്ഞു. ആവശ്യമെങ്കിൽ അഭിഭാഷകർക്കിടയിൽ പിരിവിട്ട് മറിയക്കുട്ടിക്ക് പണം നൽകാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അത്തരത്തിലൊരു പരാമർശം കൂടി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. താമസിക്കാൻ സ്വന്തമായൊരു വീട് പോലും ഇല്ലെന്ന് മറിയക്കുട്ടി കോടതിയെ അറിയിച്ചിരുന്നു. അതേസമയം സർക്കാർ ഇന്നലെ ഒരു മറുപടി പറഞ്ഞത് സാമ്പത്തിക പ്രതിസന്ധി ആയതിനാലാണ് ഈ 4 മാസത്തെ പെൻഷൻ മുടങ്ങിയിരിക്കുന്നതെന്നാണ്. കൂടാതെ കേന്ദ്ര വിഹിതവും ലഭിക്കുന്നില്ല എന്നും സർക്കാർ കോടതിയെ ധരിപ്പിച്ചിരുന്നു. എന്നാൽ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി എന്ന വാദത്തെ കോടതി ചോദ്യം ചെയ്യുകയായിരുന്നു. പണമില്ല എന്ന് പറഞ്ഞ് സർക്കാരിന്റെ ഏതെങ്കിലും ആഘോഷങ്ങൾ മുടങ്ങിയിട്ടുണ്ടോ എന്നായിരുന്നു കോടതിയുടെ മറുചോദ്യം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കേന്ദ്ര വിഹിതം ലഭിക്കുന്നില്ല എന്നൊരു കാര്യം ഉന്നയിച്ചത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ മറുപടി ഈ വിഷയത്തിൽ ലഭ്യമാക്കേണ്ടതുണ്ട്. ആ മറുപടി ഇന്നലെ കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ മറുപടി കൂടി പരിശോധിച്ച ശേഷമായിരിക്കും ഈ വിഷയത്തിൽ ഒരു തീരുമാനം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. വൃന്ദ.
വ്യക്തമാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയെന്ന് ചൂണ്ടിക്കാട്ടി അടിമാലി പഞ്ചായത്തിലെ 78-കാരിയായ മറിയക്കുട്ടി നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഉന്നയിച്ചത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും ET Aswathy.